അല്ല, നമുക്കിവിടെ ഏതെങ്കിലും കാണി കാണിച്ചു നോക്കാം. ഏതായാലും ഏ ഉറങ്ങ.
ആ വാ, ഉറങ്ങിട്ട് പോവാ.
ഇതിൽ ഇവിടെ ഒരു സ്റ്റാഫ് ഉണ്ടല്ലോ, അയാളുടെ അടുത്ത് കാണിച്ചു കൊടുക്കാം. നമ്മുടെ അതേ എൻ്റെ ഇപ്പുറത്തെ ഒരാൾ നിൽപ്പില്ല, അയാൾ പോവാ.
പത്ത് മുപ്പത് രൂപ കാണിച്ചിട്ട് പന്ത്രണ്ട് രൂപേന്റെ ടെലവീവ് കാണിക്കുന്നത്.
ടെല്ലവി വന്നല്ലോ വന്നല്ലോ. ടെല്ലവി വന്നിട്ട് പിന്നെയും ഇറങ്ങി പോയോ?
B five. എടി,
ടെല്ലവി ബി ഫൈവ്.
പത്തെൺപത്തൊന്ന് തെലവീവ് കാണിക്കുന്നുണ്ടല്ലോ.
ആ ബി ഫൈവിലാണ് പോകേണ്ടത്.
നമ്മുടെ കാണിച്ചോ?
ആ കാണിച്ചു കാണിച്ചു.
അത്ര ബിഗു അല്ലേ?
ദേ ടെല്ലവി ബി ഫൈവ്
ബി ഫൈവ് എവിടെ? ഇത് സിയാ.
സി ആണ്. അങ്ങോട്ടാ പോകേണ്ടത്. അത് ഇറങ്ങി പോരാ, അങ്ങോട്ടാ പോകേണ്ടത്.
എങ്ങോട്ടാ?
നമുക്ക് നോക്കാം. എ ബി സി ദേ ബി കണ്ട, ബി അങ്ങോട്ടാ പോകണ്ടേ.
ഫ്ലൈറ്റിന്റെ നമ്പർ പത്തൊമ്പത്തൊന്നാണോ?
ആ ബി അങ്ങോട്ടാ പോകേണ്ടത് കണ്ട.
എങ്ങോട്ട്? നമ്മൾ വന്ന വഴിയാട്ടോ.
ആ തിരിച്ചങ്ങോട്ട് പോകണം. ഓക്കെ, നല്ലോണം കറങ്ങിയിട്ട് വരാം, സമയമുണ്ടോ? ട്രെയിനാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് യാത്ര സുഖമാണ്.
ആ, ഒരു കാപ്പി ഇതിൻ്റെ അകത്ത് കിട്ടൂടി.
പക്ഷെ പൈസ പൈസ ഇത് കുത്തി എടുക്കണം. ചിലപ്പോ കാപ്പി ആയിരിക്കും.
കുത്താനും കൂടി അറിഞ്ഞിരിക്കാം, ഇട്ടിട്ട് കാര്യമില്ല. ചിലപ്പോ സ്കോച്ചായിരിക്കും കാപ്പിക്ക് കുത്തി.
മേടിച്ച് ചൂടുവെള്ളം ചൂടുവെള്ളം മേടിച്ച് പഞ്ചസാരയ്ക്ക് പോയി.
അല്ല, ചൂടുവെള്ളം ആദ്യം ഒഴിക്കും. നമ്മളവർക്ക് ചായ ആണ് വെച്ച് കാപ്പിപ്പൊടി അതാ.
നിങ്ങളുടെ കേരളമൊക്കെ ഇനി എന്തോരം ഇങ്ങനെ ആവാനുണ്ടല്ലേ?
ഉം, ഏത് കാലത്താവൂന്നോ?
കേരളം പിണറായി എല്ലാവരോടും കൊല്ലായിരിക്കും.
അത്
മറ്റേ നമ്മുടെ അവിടെ ചെക്ക് ഇൻ ചെയ്യാൻ നേരത്താണ് മറ്റേ ഷൂവും ബോക്സൊക്കെ, അല്ല നമ്മുടെ ഫോണൊക്കെ ഇടേണ്ട ബോക്സ് ഇടുമല്ലോ നമ്മൾ, അതിനുള്ള ബോക്സ് തീർന്നു പോയി അവിടെ ഇടാനുള്ള.
ആ.
അത് അവിടുത്തെ സ്റ്റാഫ് പോയി എടുത്തോണ്ട് വന്നെ. ഇവിടെ കണ്ട അവിടെ ആ ഇതിന് വിഷയത്തിന്റെ ഉള്ളിൽ കൂടി വന്നോണ്ടിരിക്കുക.
ആ.
തണുപ്പുണ്ട് നിനക്ക്. ഓ, ഫ്ലൈറ്റിനകത്തിരുന്ന് വിറച്ച അതേപോലെ.
ആ എന്റെ മുന്നേ എന്നെ ഇതായിരുന്നു, ഒരു ജാക്കറ്റും കൂടി കിട്ടി ഒരെണ്ണം കൂടി ഇടാന്ന് പറഞ്ഞോണ്ടിരിക്കണം. ഞാൻ ദേ ഇവിടെ കണ്ടപ്പോ ഓർത്തേ ഇവക്ക് തണുക്കണില്ലെന്ന്.
ജാക്കറ്റ് രണ്ട് ഇവിടെ ജാക്കറ്റും എന്റെ ജാക്കറ്റും ഞാനായിട്ട് ഹാൻഡ് എന്നിട്ട് എ സി വിറച്ച്.
കൊടുക്കാനും എന്തോ.
ഹാൻഡ് ക്യാരി ചെയ്യാതെ തന്നെ വിട്ടോ. കാരണം വെച്ചെന്നാ കൊച്ചിയിൽ അവിടെ ട്രോളിയിൽ ഒരാളുടെ കിടപ്പുണ്ടായിരുന്നു, അതാ ഞാൻ ചോദിച്ചത് ജാക്കറ്റ്.
പക്ഷെ ഇനി എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും അത് ഒരെണ്ണം എടുത്ത് കയ്യിൽ ഇങ്ങനെ ഇട്ടേക്കണം അല്ലേ?
നമുക്ക് എയർപോർട്ടിനുള്ളിൽ കുറേ നേരം ഇരിക്കുമ്പോഴേ നമുക്ക് തണുപ്പാവും പിന്നെ.
പക്ഷെ ഞാൻ കൊച്ചിനോട് മര്യാദ രക്ഷപ്പെട്ട് കൊടുക്കാൻ ഇങ്ങനെ വഴി പറയുമ്പോ കാശും കൊടുക്കാൻ പറയുന്ന ജോലി ചെയ്തു. ഇവിടെ
അവരവിടെ പിച്ച്.